Manjeshwaram railway സ്റ്റേഷനിൽ നവീകരണ പ്രവൃത്തികൾ അന്തിമഘട്ടത്തിലായിട്ടും മേൽക്കൂരകളില്ലാത്തത് യാത്രക്കാരെ വലയ്ക്കുന്നു. കുമ്പള, മഞ്ചേശ്വരം, ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനുകളിലും യാത്രക്കാർ നേരിടുന്നത് വലിയ ദുരിതം.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
Station നവീകരണത്തിന്റെ ഭാഗമായി ഉയർത്തി നിർമ്മിച്ച പ്ലാറ്റ്ഫോമുകളുടെ മുകൾ ഭാഗം സിമന്റ് ഇട്ടിരിക്കുകയാണ്. മഴയിൽ പ്ലാറ്റ്ഫോമിന്റെ മിനുസമാർന്ന പ്രതലത്തിൽ പൂപ്പലും വെള്ളക്കെട്ടും രൂപപ്പെട്ടതിനാൽ യാത്രക്കാർ വഴുതി വീണ് പരിക്കേൽക്കുന്നത് പതിവ് കാഴ്ചയും. ചിലർ ചികിത്സയിലാണ്. പരാതികൾ ഉയർന്നതോടെ കുമ്പള സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോമിൽ പേരിന് ജെല്ലിപ്പൊടിയും കുമ്മായവും വിതറി. നൂറുകണക്കിന് യാത്രക്കാരാണ് ജില്ലയിലെ കുമ്പള, മഞ്ചേശ്വരം, ചെറുവത്തൂർ സ്റ്റേഷനുകളെ ആശ്രയിക്കുന്നത്. തീവണ്ടിയെത്തുമ്പോൾ കമ്പാർട്ട്മെന്റുകൾ ലക്ഷ്യമാക്കി യാത്രക്കാർ നീങ്ങുന്നതിനിടയിലും വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടക്കുന്നതിനിടയിലും പ്ലാറ്റ്ഫോം അപകടക്കെണിയാകുന്ന അവസ്ഥയാണ്. മഞ്ചേശ്വരത്ത് പ്രധാനമായും സ്റ്റേഷൻ ഓഫീസിനോട് ചേർന്ന് മാത്രമാണ് മേൽക്കൂരയുള്ളത്. പുതിയ ഷീറ്റിട്ട സ്ഥലങ്ങളിൽ മേൽക്കൂര ചോർന്നൊലിക്കുന്നുമുണ്ട്. പലയിടത്തും മേൽക്കൂര നിർമ്മിക്കാൻ സ്ഥാപിച്ച ഇരുമ്പു തൂണുകൾ കാത്തുനിൽക്കേണ്ടി വരുന്നവർക്ക് ഇരട്ടി ദുരിതമാവുകയാണ്. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ട്. പ്രയാസം പരിഹരിക്കാൻ ഉടൻ തന്നെ നടപടി വേണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
പല നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചെങ്കിലും മേൽക്കൂരയില്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ നടന്നു നീങ്ങുവാൻ വേണ്ടിയിട്ട് യാത്രാർത്ഥികൾ വളരെയധികം പ്രയാസം അനുഭവിക്കുന്നുണ്ട്. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടവർ സ്വകാര്യ കമ്പനികൾക്ക് ഈ വർക്കുകളൊക്കെ നൽകി അവരുടേതായ ദൈർഘ്യം അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ യാത്രാർത്ഥികൾ പ്രയാസം അനുഭവിക്കുകയാണ്. ഏറ്റവും തൊട്ടടുത്ത ദിവസം സർക്കാർ ഉദ്യോഗസ്ഥയായ ഒരു സഹോദരി ഈ മേൽക്കൂരയില്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ പ്രയാസം അനുഭവിച്ച് താഴേക്ക് ചടഞ്ഞു വീണു ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചത് നമ്മളൊക്കെ അറിഞ്ഞ സംഭവമാണ്. ഇത് ആവർത്തിക്കാതിരിക്കുവാനും യാത്രാർത്ഥികളെ സുരക്ഷയ്ക്കും വളരെ പെട്ടെന്നുള്ള ഇടപെടൽ ബന്ധപ്പെട്ട സർക്കാരുകളുടെ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും ബന്ധപ്പെട്ട അധികാരികളുടെയും ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എങ്കിൽ ജനകീയ പ്രക്ഷോഭം ഈ മഞ്ചേശ്വരത്ത് തീർച്ചയായിട്ടും ഉണ്ടാകും.
Abdurahman Udyavar, news bureau, Manjeshwaram.